പരുന്തിൻ്റെ ആകൃതിയുള്ള പരുന്തൻപാറയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടുക്കി ജില്ലയിലെ പീരുമേടിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ മാറിയാണ് സ്വർഗതുല്യമായ parunthumpara സ്ഥിതി ചെയ്യുന്നത്. മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് ഇവിടെ കാറ്റ് വീശുന്നത്. ഈ കാണുന്നതാണ് പരുന്തിൻ്റെ ആകൃതിയുള്ള പരുന്തൻപാറ. ചിലർ ഈ പാറയെ കഴുകൻ പാറയെന്നും ടാഗോർ പാറയെന്നും വിളിക്കുന്നുണ്ട്. പരുന്തുംപാറയുടെ വ്യൂ പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ താഴേക്ക് കിടക്കുന്ന കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി വേണം പരുന്തിൻ്റെ ആകൃതിയിലുള്ള ഈ പാറയിലേക്ക് എത്താൻ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് parunthumpara സ്ഥിതി ചെയ്യുന്നത്. നട്ടുച്ച സമയത്ത് വന്നാൽ കൂടി മഞ്ഞിലാണ് ഈ പ്രദേശം മുഴുവനും മൂടിക്കിടക്കുന്നത്. പാറയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇടതുവശത്തായി ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. ഈ പാറക്കെട്ടിൽ നിന്നുള്ള ദൂരക്കാഴ്ചയും മഞ്ഞിൽ മൂടിക്കിടക്കുന്ന ഈ പ്രദേശവും മനസ്സിൽ നൽകുന്ന കുളിർമ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും it's me Adarsh P G signing off from Nineties Kid Official.